ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബൈബിളിൽ സ്നാപക യോഹന്നാനാണ്. സ്വന്തം കഴുത്തരിഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ സ്നാപക യോഹന്നാനെ ആദരിക്കുന്ന ഒരുത്തളാണ്. യേശുക്രിസ്തു ഒത്തുതീർപ്പുകാരനായിരുന്നു. പത്രോസ് ഗുരുവിനെ 3 തവണ തള്ളിപ്പറഞ്ഞവനായിരുന്നു. യൂദാസ് കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്തവനായിരുന്നു. എനിക്ക് യൂദാസിനെയാണ് ബഹുമാനം. പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതാണ് നാരായണീന്റെ മൂന്നാൺമക്കളും പറയുന്നത്. പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനെയല്ല, പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം.
ആക്രമിക്കുന്ന മിത്രങ്ങളുണ്ടോ?
ഒരുപാടുണ്ട്, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർ എത്ര ശത്രുക്കളും മിത്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഇടതും വലതും ഇരിക്കുന്നവർ ആരൊക്കെയാണ് മിത്രമാണെന്ന് ശത്രുവാണെന്നറിയാവോ? എവിടെ നിന്ന് കുത്തു വരുമെന്നറിയാവോ?
പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
ശരണിന് ഇനിയിപ്പോൾ എത്ര കുത്തു കിട്ടാൻ പോകണമെന്ന് ദൈവത്തിനറിയാം.
ശരൺ സാർ, ശരൺ സാർ, ഇപ്പോൾ
ഷിഫ്റ്റ് ചെയ്യും. അടുത്തത് വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഇത് ചെയ്യണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടാണ് ആദ്യ സിനിമ സ്വന്തം ചുറ്റുപാടുകൾ തിരഞ്ഞെടുത്തത്? അങ്ങനെ തന്നെയാണോ എല്ലാവരും ചെയ്യേണ്ടത്?
സ്വന്തം ചുറ്റുപാടൊന്നുമല്ല, പക്ഷെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ജോബി ജോസ് സാറ് ഗുഡ് will എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് മാസ് കൊമേഴ്ഷ്യൽ സിനിമകൾ എടുക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് മമ്മൂക്ക പടങ്ങൾ. ഇപ്പോൾ രാഹുൽ രാജേട്ടനൊക്കെ ഒരുപാട് മ്യൂസിക് ചെയ്തിട്ടുണ്ട് കൊമേഴ്ഷ്യൽ.
എനിക്ക് ആഗ്രഹമുണ്ട്.
അത് ഗുഡ് will തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ ഒരു പടം വന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആര് പ്രൊഡ്യൂസ് ചെയ്താലും കുഴപ്പമില്ല, അത് നടന്നാൽ സന്തോഷം, നല്ലതല്ലേ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ.
ഒരു ഓഫർ പോലും അങ്ങനെ വന്നിട്ടില്ല, കഥകളൊന്നും വന്നിട്ടില്ല.
ഇല്ല.
രാഹുലേട്ടാ, ചോട്ടാ മുംബൈ റിറിലീസ്.
ആയാൽ മതിയായിരുന്നു, കാരണം ഞാനും അത് കാത്തിരിക്കുകയാണ്. അത് പക്ഷേ എനിക്ക് തോന്നുന്നു രാജു ചേട്ടൻ്റെ മകൻ അങ്ങനത്തെ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിവ് കിട്ടിയത്. പേഴ്സണലി അറിയത്തില്ല, ബട്ട് ഹോപ്പിംഗ്. കാരണം ഇപ്പോഴും അത് ന്യൂ ഇയർ ആയിക്കഴിഞ്ഞാൽ വാസ്കോഡഗാമയുമൊക്കെ അല്ലെങ്കിൽ തലയുമൊക്കെ ഇപ്പോഴും സംസാരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് സന്തോഷം. അപ്പോൾ റീ റിലീസ് ചെയ്യട്ടെ, അടിപൊളിയാകട്ടെ.
ഇത് നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞ മാതിരി എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ്. ഒരു രീതിയിലും നിങ്ങളെ ബോറടിപ്പിക്കാതെ ഉള്ളൊരു ചെറിയ കുടുംബ സിനിമ എന്നതിനെ വിളിക്കാം. അപ്പോൾ തന്നെ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മാസ് സിനിമകൾ, ഒരുപാട് ആക്ഷൻ സിനിമകളുടെ ഇടയിൽ തീർച്ചയായിട്ടും ആളുകൾക്ക് ഒരു ഇങ്ങനെയൊരു സിനിമ കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പോകണം, കാണണം, സിനിമ ഇഷ്ടപ്പെടും എന്നാണ് നമ്മുടെ വിശ്വാസം.
പുസ്തകം പോലെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പൊ ഈ വേദിയിൽ തന്നെ പല കാര്യങ്ങളും.
ഞാൻ കുമ്പസാരക്കൂട്ടിലല്ലല്ലോ ഇരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ മുമ്പിലല്ലേ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ എന്നെപ്പോലെ തുറന്ന് സംസാരിക്കൂ, നിങ്ങൾ കള്ളത്തരങ്ങൾ പറയരുത്.
അലൻസിയർ ഏട്ടാ, നേരത്തെ പറഞ്ഞ സംശയം, എന്താണ് അലൻസിയർ ചേട്ടന്റെ രാഷ്ട്രീയം?
എൻ്റെ ഹൃദയം ഇടതുപക്ഷത്തിരിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്. ഞാനൊരു പാർട്ടിയിലും മെമ്പറല്ല. ഹൃദയം ചലിക്കുന്നിടത്തോളം ഞാൻ ഇടതുപക്ഷത്താണ്.
അപ്പോ ഇടതുപക്ഷവും പാർട്ടിയും രണ്ട് രണ്ടാണോ?
അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അലൻസിയറേട്ടാ, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കുമല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ
നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ? നിങ്ങൾ ഇത്രയും നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ വേട്ടയിൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ?
ആ അറിയാം.
ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു. എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, തുറന്ന പുസ്തകം പോലെ പറയുകയാണ്. എനിക്കൊരു രൂപ ശമ്പളം കിട്ടിയില്ല. 5 സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു. ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജി വേഷത്തിലിരിക്കണം. തമാശയാണ്. ഇനി തമിഴിൽ എനിക്ക് വേഷം കിട്ടും തോന്നുന്നില്ല ഇത് പറയുന്നതുകൊണ്ട്. ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ്. അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കീഴടക്കണമെന്നോ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ ആ ജഡ്ജി വേഷവും കെട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ്, അപ്പുറത്ത് അമിതാബ് ബച്ചൻ സാറ്. അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ്. എനിക്ക് എൻ്റെ ഷോട്ടില്ല, എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം. ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. ഒറ്റ ദിവസമേ ഷൂട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു. അദ്ദേഹം ഒരു സ്റ്റൈലിസ്റ്റ് ആക്ടിങ്, അദ്ദേഹം ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോകും. പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസാണ് ഒരു സിംഹം ഗർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചൻ്റെ ശബ്ദം. ജഡ്ജി ഞെട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിസ്റ്റ് ആക്ടിങ്ങും അറിയില്ല, ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല. നമ്മളിങ്ങനെ ഈ ദിലീഷ് പോത്തൻ്റെ കൂടെയും ശരണിൻ്റെ കൂടെയും രാജീവ് രവിയോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി. ഇവർക്ക് രണ്ടുപേർക്കും അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് നിങ്ങൾക്ക് നാളെ നല്ല വാർത്തയാവും.
ബേബി ചേട്ടൻ സൂപ്പറാ. ബേബി ചേട്ടൻ സൂപ്പറാ.
എന്താ അപ്പനിൽ മോശമാണോ? ഇത് ചതുരത്തിൽ മോശമാണോ?
അതെ അതെ.
നിങ്ങൾ നാരായണൻ്റെ മക്കൾ കണ്ടു നോക്കൂ. നാളെ നിങ്ങൾ ഈ തമിഴിലെ എൻ്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ. ഇതൊന്ന് എഡിറ്റ് ചെയ്യണം.
അലൻസിയറേട്ടാ, ഇതേപോലെ ഓരോ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുന്നതുകൊണ്ട് അലൻസിയറിന് കുറെ വേഷങ്ങൾ മിസ്സാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടും. ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ചോദിക്കും. ആ പണി കിട്ടേണ്ടത് പണി കിട്ടും.
അലൻസിയറേട്ടാ, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യം ഇപ്പൊ.